രാമന്തളിയിൽ നടക്കുന്ന പയ്യന്നൂർ ഉപജില്ലാ കലോത്സവ വേദിയിലെ വേറിട്ട കാഴ്ചയായി മാറുകയാണ് പയ്യന്നൂർ പോലീസ് കൺട്രോൾ റൂമിലെ എസ്ഐ കെ.കെ.പി. രമേശനും സ്റ്റേഷനിലെ എഎസ്ഐ സുരേഷ് ബാബുവും. കലോത്സവ വേദിയിലും പരിസരങ്ങളിലും നിറഞ്ഞ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഡ്യൂട്ടി ചെയ്യുകയാണ് കലാസ്വാദകരായ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന രാമന്തളി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കാണാനിടയായത്. ഫ്ലവേഴ്സ് ടിവി സംപ്രേഷണം ചെയ്ത ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത മികച്ച ഗായകനും പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐയുമായ സുരേഷ് ബാബുവും ഗായകനും സംഗീതാസ്വാദകനും നരിക്കോട് മ്യൂസിക് ലവേഴ്സ് സംഗീത ഗാന സദസ്സ് ഭാരവാഹിയും പയ്യന്നൂർ പോലീസ് കൺട്രോൾ റൂം എസ്ഐയുമായ കെ.പി. രമേശൻ എന്നിവരാണ് കലോത്സവ വേദിയിൽ ആസ്വദിച്ച് ഡ്യൂട്ടി ചെയ്യുന്നത്. മറ്റു ഡ്യൂട്ടികളിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി കലോത്സവ നഗരിയിലെ ഡ്യൂട്ടി ആനന്ദകരമായി ആസ്വദിച്ചാണ് ചെയ്യുന്നതെന്ന് ഇരുവരും ഒരേ മനസ്സോടെ പറയുന്നു. ഡ്യൂട്ടിക്കിടയിൽ ലഭിക്കുന്ന വിശ്രമവേളകളിൽ പാട്ടുപാടാനും വേദികളിലെ കലാരൂപങ്ങൾ ആസ്വദിക്കാനും ഇവർ സമയം കണ്ടെത്തുന്നു. സഹപ്രവർത്തകരുടെ പരിപൂർണ പിന്തുണയും പ്രോത്സാഹനവും ഈ അനുഗ്രഹീത കലാകാരന്മാർക്ക് ലഭിക്കുന്നുണ്ട്. ഏതൊരു പ്രൊഫഷണൽ കലാകാരനെയും അതിശയിപ്പിക്കും വിധമായിരുന്നു ഇവരുടെ പ്രകടനം. യഥാർത്ഥത്തിൽ കലോത്സവ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളാണോ ഇവരെന്ന ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ സംഘാടകർ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.